കേരളത്തിൽ എവിടെ ചെന്നാലും പ്രസീത ചാലക്കുടിയുടെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ മൂന്ന് വയസ്സുള്ള കുഞ്ഞു മുതൽ അറുപത് വയസ്സുള്ള അമ്മമാര് വരെ ആഗ്രഹിക്കുന്ന ഒരു പാട്ടുണ്ട്. ഏതാ പ്രസീത ഇത്?
Kelkkano Priya Koottare ആയിരിക്കും.
ആ, എന്താ ഈ പാട്ടിന്റെ ഒരു രഹസ്യം? എന്താ ഇത്ര അട്രാക്ഷൻ എന്താ ഈ പാട്ടിന്?
അയ്യോ, ആ പാട്ട് മുമ്പ് കുറെ പേര് പാടിയിരുന്ന ഒരു പാട്ടാണ്. ഞാൻ അതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഈ ആലപ്പുഴ ഭാഗങ്ങളിൽ, തെക്കൻ ഭാഗങ്ങളിലുള്ളൊരു ചവിട്ടുകളിപ്പാട്ട്. ഇപ്പൊ നമ്മുടെ തൃശ്ശൂരുണ്ട് ചവിട്ടുകളിപ്പാട്ട്, അതുപോലെ ഇവിടെ ഉള്ളൊരു ചവിട്ടുകളി ആ ഒരു രീതിയിലുള്ള ഒരു പാട്ടാണെന്നാണ് ഞാൻ അറിഞ്ഞേക്കണത്.
ആ ഉം
ആ പാട്ട് ഓൾറെഡി ഉള്ള പാട്ടാണ് കേട്ടാ, ഞാൻ പാടിയ പാട്ടൊന്നല്ലേ, ദയവ് ചെയ്ത് അങ്ങനെ പറയരുത്. പാടി ഒറിജിനൽ പാടിയ കുറെ പേരുണ്ട്, അവർക്കാണ് ആ പേര് പോണ്ടത്. ഇത് ബിജിബാലേട്ടൻ ഒരു വട്ടം ആഷിഖ് അബു സാറും ബിജിബാലേട്ടനൊക്കെ കൂടിയിട്ട് ഒരു കരുണ എന്ന് പറഞ്ഞിട്ട് വലിയൊരു പരിപാടി ചെയ്തായിരുന്നു.
ഉം
അപ്പൊ സിത്താര, നമ്മുടെ സിംഗർ സിത്താര ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ബിജുബാലേട്ടൻ നിന്റെ പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഒരു പാട്ട് വേണമെന്ന് പറഞ്ഞു, നീ നമ്പർ തരാം ഒന്ന് വിളിക്കുന്നു പറഞ്ഞു.
ഉം
അങ്ങനെ ഞാൻ നേരെ ബിജുബാലേട്ടനെ വിളിക്കണു. അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോ പറഞ്ഞു കുറച്ചും കൂടി ഓഡിയൻസ് കമ്മ്യൂണിക്കേറ്റീവ് ആയിട്ടുള്ള, അപ്പൊ കുട്ടാ കുട്ട കരയല്ലേ കുട്ട എന്നുള്ള പാട്ട് ഓൾറെഡി കോമഡി ഉത്സവത്തിൽ ഞാൻ പാടിയിട്ട് അത് ട്രെൻഡായിട്ട് നിൽക്കുന്ന സമയമായിരുന്നു.
ആ ആയിരുന്നു.
അപ്പൊ പറഞ്ഞു അതേപോലത്തെ ഒരു പാട്ട് വേണമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ കുറേ ആലോചിച്ചപ്പോൾ മനോട്ടൻ എന്നോട് പറഞ്ഞു, കേൾക്കണോ പ്രിയ കൂട്ടരെ എടുത്തു കഴിഞ്ഞാൽ അത് എടുക്കൂടി, അതെല്ലാവരും ഏറ്റെടുക്കുന്ന വരികളാണ് എന്ന് പറഞ്ഞു.
ഉം ഉം
അങ്ങനെ എൻ്റെ കൂട്ടുകാരി വിദ്യയാണ് ഞാൻ വിളിക്കുന്നത്, വിദ്യയാണ് കുറേ വരികൾ തന്നത്.
ഉം
വരികൾ പഠിച്ച് ഞാൻ അവിടെ ചെന്ന് റിഹേഴ്സലിൽ നിൽക്കുന്ന സമയത്ത് ബിജുബാലേട്ടനോട് ശ്രുതി ചോദിച്ചപ്പോൾ ഞാൻ കുറച്ച് താഴ്ത്തിയിട്ട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞാൽ ഇല്ലല്ലോ അത് കയറ്റി തന്നെ പാടണം എന്ന് പറഞ്ഞിട്ട്, അല്ല ഞാൻ പാടണേൻ്റെ ഇച്ചിരി കയറ്റിയിട്ട് പാടണം എന്ന് പറഞ്ഞു.
ഉം കേട്ട് മോളെ സ്വയം. ഉം
അങ്ങനെ അത് കേൾക്കണോ പ്രിയ കൂട്ടരേ എന്ന് പാടിയപ്പോൾ നല്ല വരികളാണ്, നീ ഇതന്നെ പാടിയാൽ മതി എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം
പക്ഷെ എനിക്ക് അധികം വേണ്ട, രണ്ട് മിനിറ്റേ ഉള്ളൂ, എനിക്ക് രണ്ട് മിനിറ്റ് സമയമുള്ളൂ.
ആ
വലിയ ഷോയാണ്, കണ്ടമാനം ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കണം. അപ്പൊ അവിടെ ശരത് സാർ അടക്കമുള്ള മ്യൂസിക് വലിയ വലിയ മ്യൂസീഷ്യന്മാർ പങ്കെടുക്കുന്ന പരിപാടി.
ഉം
രണ്ട് മിനിറ്റ് കിട്ടിയത് തന്നെ എൻ്റെ വലിയൊരു ഭാഗ്യം.
ഭാഗ്യം.
അങ്ങനെ ഞാൻ പോയിട്ട് ആ രണ്ട് മിനിറ്റിൽ എഡിറ്റ് ചെയ്തിട്ടാണ് ഈ വരികൾ കട്ട് ചെയ്തത്.
ഉം
ഇഷ്ടം പോലെ വരിയുണ്ട്, അത് വേറൊരു പരാതി. അതിന് ഇതിൽ വരികളില്ലേ, ഉണ്ട്. എനിക്ക് അനുവദിച്ചു തന്ന സമയത്തിലാണ് ഞാനത് പാടിയത്. അവിടെ നിന്നാണ് തരാര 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 തരാര, അതാണ് അതിന്റെ ബീജി അദ്ദേഹം വന്നിട്ടത്.
ആ
ആ ബീജിയാണ് ഇപ്പൊ ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ട്രെൻഡായിട്ടേക്കുന്നത് അതാ തരാ.
അതെ
അതായാലും തുടങ്ങി, അതെല്ലാം തുടങ്ങി.
ആ അതെ അതെ ഞാനിപ്പോ ഏത് ഗാനമേളയിൽ, അതെ ഗാനമേളയിൽ ഗസ്റ്റായിട്ട് പോകുമ്പോൾ ഞാൻ ആ പിള്ളേർക്ക് കീബോർഡിസ്റ്റുകൾക്ക് ഇത് അയച്ചു കൊടുക്കും, നിങ്ങൾ ഇത് തന്നെ വായിക്കണേ, അല്ലെങ്കിൽ ആളുകൾ അത് ഏറ്റെടുക്കില്ല പറഞ്ഞിട്ട്.
പ്രേക്ഷകരൊന്ന് കേക്കട്ടത്. ആ ആ ആ അതെ, ആ തുടക്കം, ആ ബി ജി എം തുടക്കം അല്ലേ, നല്ലൊരു
അതെ അതെ അതെ. തരാര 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 ടൻ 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 തരാര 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 ടൻ ടൻ ടൻ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി വന്നേ, ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഇതിനിടയ്ക്ക് നമുക്ക് കുടുംബജീവിതത്തിലോട്ടൊന്ന് കിടക്കാം.
ആയിക്കോട്ടെ.
എങ്ങനെയാണ് ഈ മനോജ് സാറിനെ അടിച്ചെടുത്താണോ ഇങ്ങോട്ട് വന്നതാണോ?
മനോട്ടൻ്റെ ടീമിലാണ് ഞാൻ ആദ്യമായിട്ട് ഒരു പ്രൊഫഷണൽ ടീമിൽ പാടാൻ പോണത്. അതുവരെ കേരളവർമ്മ കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തനത്തിൻ്റെ ഇടയിലുള്ള നാടൻപാട്ട് മാത്രമേ ഉണ്ടായുള്ളൂ.
ഉണ്ടായിരുന്നു.
അത് പറയുകയാണെങ്കിൽ അതിലും കുറച്ച് കഥകൾ പറയാനുണ്ട് കേരളവർമ്മയിൽ വന്നത്. പക്ഷേ ഇപ്പോൾ മനോട്ടൻ്റെ ചോദ്യം ചെയ്തിട്ട് മനോട്ടനിലേക്ക് പോവാം.
ഉം. ഉം.
ആളുടെ ടീം ജനനയന തൃശ്ശൂർ പ്രേംപ്രസാദ് മാഷ് ലീഡ് ചെയ്യുന്ന ടീമായിരുന്നു.
ഉം.
അപ്പോൾ ആ ടീമിൽ മനോട്ടൻ ഓൾ ഇൻ ഓളായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ നാടകം പഠിപ്പിക്കാൻ വരും, മാഷ് പഠിപ്പിച്ചിട്ട് ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മനോട്ടനാണ് അത് സെറ്റ് ചെയ്യണത്.
ഉം.
അപ്പോൾ മനോട്ടൻ ഞങ്ങൾ പഠിപ്പിക്കാൻ വരുന്നു, ഡാൻസ് പഠിപ്പിക്കുന്നു, പാട്ട് പഠിപ്പിക്കുന്നു, ഇതൊക്കെ ചെയ്ത് അങ്ങനെ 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 ചെറിയൊരു ഇഷ്ടമൊക്കെ വന്ന് അങ്ങനെ കല്യാണം കഴിച്ചു.
വന്നു. ആ പാട്ടിലാണോ അതോ ആ ശരീരത്തിലാണോ ഇഷ്ടം? ഇവർ തടി വെച്ചത്
മനോട്ടൻ ഇപ്പോഴാണ് തടി വെച്ചത്. പക്ഷെ മുമ്പ് ആള് ഭയങ്കര എന്താ പറയുക, ഇപ്പോഴും ആ തടി വെച്ചിട്ട് തന്നെ സ്റ്റേജിൽ കാട്ടിക്കൂട്ടുന്നത് കാണാനല്ലേ.
ആ
പക്ഷെ മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു അടിമുടി കലാകാരൻ എന്നാണ് എല്ലാവരും പറയാറ്.
പറയാ
ആ പാട്ട് പാടണു, ഡാൻസ് കളിക്കണു, നാടകം കളിക്കണു, എല്ലാം ചെയ്യണ ഒരു കലാകാരനെ നമുക്ക് ജീവിതത്തിലേക്ക് കിട്ടണം എന്നുള്ളൊരു.
അല്ലേ? ഞാൻ ശ്രദ്ധിച്ചേ വെച്ചാൽ നല്ല ഈ ഇൻട്രൊഡക്ഷനൊക്കെ പറയാൻ നല്ല പവർഫുള്ളാണ്.
അല്ല ഇന്നിപ്പം അത്
ഇത് പ്രസീതയോടെ നിന്ന് നേടിയെടുത്താണോ അതോ സ്വന്തമായിട്ടുള്ളതാണോ?
ഏയ് അത് സ്വന്തമായിട്ടുള്ളതാണ്. പതി ഫോക്ക് ബാൻഡ് എന്ന് പറഞ്ഞ ടീമിന് ഇപ്പൊ ദൈവം സഹായിച്ച് നന്നായി പരിപാടി ഉണ്ടെങ്കിൽ ആ പ്രോഗ്രാം മൊത്തം സ്ട്രക്ചർ ചെയ്തത് മനോട്ടനാണ്. അപ്പൊ ആ പ്രോഗ്രാമിന്റെ ഒരു ടൈറ്റ് കണ്ടാൽ തന്നെ അറിയാം ആളുടെ ഒരു കാലിബർ എത്രയുണ്ടെന്നുള്ളത്. അത് ഞാൻ പറയാ പറഞ്ഞറിയിക്കാണ്ട് തന്നെ പ്രമോദട്ട് അനുഭവിച്ചാണ്.
അതിൻ്റെ ആവശ്യമില്ല. അതെ അതെ. അല്ല, ഇപ്പം ഈ ഒരു ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പം അന്ന് ഈ പ്രേമമൊക്കെ ആയിക്കഴിഞ്ഞ് ഇത് വീട്ടിലൊക്കെ അറിഞ്ഞ് എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടോ?
ആ ഇത് ആക്ച്വലി പ്രണയം എന്നല്ലായിരുന്നു. അതിപ്പോഴാണെങ്കിലും ഞാൻ തുറന്നു പറയണ പ്രണയം എന്ന് പറയുന്ന ആ ഒരു ഫീൽഡിലേക്കൊന്നല്ല ഞങ്ങൾ തുടങ്ങിയത്. വന്ന് കല്യാണം ചോദിക്കുക തന്നെ ചെയ്തത് വീട്ടിൽ. അപ്പോൾ അച്ഛനാണ് ഭയങ്കര ആഗ്രഹമുണ്ട്. അച്ഛൻ ഒരു പ്രശ്നം പറഞ്ഞില്ല. അമ്മയ്ക്കും ഞങ്ങളൊക്കെ ആയിരുന്നു ചെറിയൊരു വിരോധം ഉണ്ടായിരുന്നു. പിന്നീട് അവർ ചേർന്നു. അങ്ങനെ നമ്മുടെ കല്യാണം കഴിക്കണേ. യഥാർത്ഥത്തിൽ ഒരു പ്രണയബന്ധമൊന്നുമല്ലായിരുന്നു, കല്യാണം കഴിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള
അല്ല, ഉള്ള ലൈഫ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഇതായിരുന്നു.
മുന്നേ കണ്ടിട്ടുള്ള ഒരു ജീവിതമായിരുന്നു.
അത്
അതെ അതെ, ഞങ്ങൾ പണ്ടും തല്ലൂടും ഇപ്പോഴും തല്ലൂടും, എപ്പോഴും അടിയാണ്, ഇപ്പോഴും അടിയാണ്, അപ്പോഴും അടിയാണ്, ഒരു കുറവില്ല.
അത് ശരി, അതിന് കുറവൊന്നുമില്ല. മക്കൾസ് എത്ര?
ഒരാ ഒരാള് കാളിദാസ് തിന്താരു എന്ന് നമ്മൾ വിളിക്കും.
കാളിദാസ്.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണ, പത്ത് വയസ്സ്.
ഞാൻ കൊച്ചിലെ മുതൽ എൻ്റെ നാട് ഹരിപ്പാടാണ്.
ഉം ഉം.
ഹരിപ്പാട് ക്ഷേത്രത്തിലെ ഏറ്റവും എനിക്ക് തോന്നുന്ന പത്ത് ഇപ്പോൾ ഉത്സവം നടക്കുകയാണ്. എനിക്ക് തോന്നുന്ന പത്ത് ദിവസം ഉത്സവത്തിൽ എനിക്ക് തോന്നുന്ന പത്ത് ഗാനമേള വരെ വന്ന്, ഇല്ല എട്ട് ഗാനമേള വരെ വന്ന്, ഇപ്പോഴും ഒട്ടും കുറവല്ല ഉള്ള ഒരു ക്ഷേത്രമാണ് ഹരിപ്പാട് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗാനമേളക്കെല്ലാം അന്ന് സൈക്കിളിൽ അവിടെ പോയി ഗാനമേള കാണും.
ഓ
അപ്പം നാടൻ പാട്ട്, മണിച്ചേട്ടൻ്റെ പാട്ട് കേൾക്കും, ഇങ്ങനെ ഓഡിയോ കേൾക്കും എന്നുള്ളേ ഉള്ളൂ. സ്റ്റേജ് പരിപാടികൾക്ക് എൻ്റെ തൊട്ടടുത്ത് പോലും നാടൻ പാട്ട് വന്ന കാണില്ല. പക്ഷെ ഞാൻ യൂട്യൂബിൽ ഈ ശരിക്കും ഞാൻ ഈ Yatras Channel തുടങ്ങിക്കഴിഞ്ഞപ്പം എൻ്റെ മേഖലകൾ ഏതൊക്കെ എൻ്റർടൈൻമെൻറ്റിൽ എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കിയപ്പോൾ ഞാൻ ഒരു സെർച്ച് ചെയ്തപ്പോഴാണ് ഫസ്റ്റിൽ നാടൻ പാട്ട് അടിച്ചപ്പോൾ കയറി വന്ന താരമാണിത് praseetha chalakudy.
ഓ
ഞാൻ അങ്ങനെ അല്ല, തള്ളേണ്ട ആവശ്യമില്ല.
നിർത്തി തള്ളാണോ? അല്ല അല്ല ഇല്ല.
ഞാൻ എൻ്റെ പിന്നെ കമൻ്റ് ഇടുന്നവർക്ക് കൊടുക്കുന്ന റിപ്ലൈ പ്രസീത നോക്കുമ്പോൾ അത് മനസ്സിലാകും.
ഓ ശരി.
ഞാനതിനെ ഇതിനെല്ലാം പോസിറ്റീവ് ആയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. കാര്യം എനിക്ക് ഭയങ്കര അട്രാക്ഷൻ നാടൻ പാട്ടിനെ ശരിക്കും ഞാൻ മുമ്പ് പറഞ്ഞ കൂട്ടുകാരിയല്ല, രാജകുമാരിയാണ്. അതിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരവസ്ഥ എത്തിച്ചത് പ്രസീത തന്നെയാണ്. അതിൻ്റെ ക്രെഡിറ്റ് അത് പ്രസീതയ്ക്ക് തന്നെയാണ്, അത് യാതൊരു നൂറ് ശതമാനം.
Thank you, thank you. Comments വായിച്ചാൽ മനസ്സിലാവുന്ന പ്രമോദേട്ടൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ മാനസികമായി വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കമന്റ്സ് ഇടുന്നെങ്കിൽ നിങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞാനിതൊന്നും വായിക്കാറില്ല. സോഷ്യൽ മീഡിയയിൽ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ഒരാളാണ് ഞാൻ. ഫേസ്ബുക്കും ബാക്കി എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യുന്നത് മനുവേട്ടനാണ്. മനുവേട്ടൻ ചിലപ്പോൾ അത് വായിക്കണ്ടാവും, എന്നോട് പറയാറില്ല, എന്നോട് ആരും പറയാറില്ല. ഈ പറഞ്ഞ പോലെ ഇപ്പൊ ചേട്ടൻ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ചില സാധനങ്ങൾ ഉണ്ടെന്നുള്ളത് ഞാനിപ്പോൾ അറിയണത്. അവരോടുള്ള മറുപടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്നെ വിഷമിപ്പിക്കാണെങ്കിൽ ഒരു കാര്യമില്ല കേട്ടാ, നെഗറ്റീവ് അടിച്ചിട്ട് ഒരു കാര്യമില്ല, നെഗറ്റീവ് വളമാക്കുന്നവളാണ് പ്രസീത ചാലക്കുടി,
അതാണ് പ്രസീത ചാലക്കുടി അല്ലേ?
അത്രേ ഉള്ളൂ.
ഈ ചാലക്കുടി എന്ന് പറയുമ്പം മണിച്ചേട്ടൻ നാട്, അപ്പൊ അതിനടുത്താണോ വീടൊക്കെ?
ആ, അവിടെ നിന്നൊരു പത്ത് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ.
പത്ത് കിലോമീറ്റർ. ഇപ്പൊ ഈ നാടൻ പാട്ടിൽ നിന്ന് സിനിമാ രംഗത്തേക്ക് കയറിയല്ലോ, അതിന്റെ പേര് ഞാൻ പറഞ്ഞില്ല, ഏതാ പേര്?
ആ, ഉവ്വ ഉവ്വ. അജഗജാന്തരം, ഓളുള്ളേര് olulleri പാട്ട്.
ആ ഓളുണ്ട്.
അതെ,
അത് ഭയങ്കര ഒരു അല്ലേ ട്രെൻഡായി മാറി. ഇന്ന് എല്ലാ ഉത്സവപ്പറമ്പിലും ചെന്നാലും അത് പാടാതെ നമുക്ക് പോകാൻ പറ്റില്ല.
തീർച്ചയായും എനിക്കൊരു ബ്രേക്ക് ഉണ്ടാക്കി തന്നൊരു പാട്ട്. പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല. അതെ അതെ അതെ.
അതിലെന്താ അതിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
അല്ല, ഞാൻ അജഗജാന്തരത്തിലെ അല്ല, ആ സിനിമയിലല്ല ആദ്യമായിട്ട് പാടണം. ആദ്യമായിട്ട് പാടിയത് പിഗ്മാൻ എന്ന് പറഞ്ഞ ജയസൂര്യ ചേട്ടൻ്റെ പടമാണ്. അതും ഒരു തുളു ഭാഷയിലുള്ള പാട്ടായിരുന്നു, നല്ലൊരു പാട്ടായിരുന്നു അത്. പക്ഷെ ആ സമയത്തൊന്നും ഈ ഫോക്ക് ട്രെൻഡ് വന്നിട്ടില്ല.
ഇല്ല,
ഇപ്പോഴാണ് ആപ്ലിക്കേഷൻ കൂടുതലായിട്ട് വന്നത്. അതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഏതൊരു മേഖലയിലും ഫോക്ലോർ എന്ന് പറയുന്ന വിഷയത്തിന്റെ ഒരു ആപ്ലിക്കേഷൻ അതിഗാഠമായി കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് നെഞ്ചിയമ്മയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയത് ഏറ്റവും വലിയ, ഞങ്ങളെപ്പോലെയുള്ള നാടൻ പാട്ടുകാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്.
നാഷണൽ അവാർഡ് കിട്ടിയത് വലിയൊരു അംഗീകാരം.
അതായത് നമ്മളൊന്നും ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ഫോക്ലോർ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നാടൻ കലാരൂപങ്ങളും നാടൻ പാട്ടും പോയിക്കൊണ്ടിരിക്കുന്നത് വേറിട്ട വഴിയിലൂടെയാണ്. ഇപ്പോൾ സിനിമാ രംഗത്തേക്ക് വന്നു എന്ന് പറഞ്ഞാൽ അജഗജാന്തര സിനിമയിലെ olulleri പാടുന്നതിന് മുമ്പ് കാസർഗോഡ് ജില്ലയിലെ മാവില സമുദായത്തിന്റെ ഒരു ട്രഡീഷണൽ പാട്ടാണത്. അത് എന്തോ ഒരു യോഗം പോലെ എൻ്റെ മേല് വന്ന് വീണു. ദൈവം സഹായിച്ച് എനിക്ക് അതുകൊണ്ട് അന്നമുട്ടാണ്ട് ജീവിച്ചു പോകണ്ട. അതിനുശേഷം love fully yours, Veda, colony, അങ്ങനെ കുറേ പടങ്ങളിൽ, കുറച്ച് കുറച്ച് പടങ്ങളിൽ പാടാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
അല്ല, ഈ ഈ സിനിമയിലൊക്കെ വരുന്ന ഈ ഒരു നാടൻ ഫോക്ക് സ്റ്റൈൽ തന്നെയാണോ വരുന്നത്?
അതെ, കൂടുതലും ഫോക്ക് സ്റ്റൈൽ തന്നെ വന്നപ്പോൾ എൻ്റെ ശബ്ദമാണെങ്കിലും ഫോക്കിനാണ് സ്യൂട്ടായിട്ടുള്ളത്.
സ്റ്റൈൽ തന്നെ അതിന് ആപ്റ്റ് ആ ഉള്ളത്.
ആ അതെ.
അപ്പോൾ അതിൻ്റെ രണ്ടുപേര് ഓളുള്ളവർ ആ
ഏതായിരുന്നു? ഒള്ളുള്ളേരെ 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 മാണിനങ്കരെ വിരജപ്പെട്ട ഡുണ്ടുകയെ മാണിനങ്കരെ ഒള്ളുള്ളേരെ ഒള്ളുള്ളേരെ മാണിനങ്കരെ മൈസൂരപ്പേട്ട ഡുണ്ടുകയെ മാണിനങ്കരെ മാണിനങ്കരെ തങ്കാട്ടി കൊമരനങ്കരെ കൊമരനങ്കരെ തങ്കാട്ടി മാണിനങ്കരെ.
എ വന്നല്ലോ, അത് അത് ഇതിന്റെ കമ്പോസ് ചെയ്ത ആ അതെ അതെ.
ആ അത് ഓൾറെഡി എനിക്ക് ആ വിദ്യ പാടിത്തരണ സമയത്ത് അതുണ്ടായിരുന്നാല് എ എ എ എ ഉണ്ടായിരുന്നു.
പക്ഷെ അതതിൻ്റെ ഒരു ഒരു ഭയങ്കര സാധനം അല്ലേ, ഒരു പോസിറ്റീവ് അട്രാക്ഷൻ ആണത്.
അതെ അതെ അതെ, അട്രാക്ഷൻ ആണ്. അതെ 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 അതെ.
അതിനകത്ത് ഉള്ള സാധനം അല്ലേ? ഞാൻ വിചാരിച്ചു പ്രസീതയുടെ കൈ നിട്ട സാധനം അല്ല അല്ലേ, അല്ലല്ലേ.
അയ്യോ, ഒരിക്കലും അല്ല, ഇതിൽ എൻ്റെ ഒന്നുമില്ല, ഞാനതൊന്ന് പാടിയെന്ന് മാത്രമേ ഉള്ളൂ.
ആ പ്രസീത ചാലക്കുടി ഇന്ന് കേരളത്തിൽ പ്രശസ്തയാണ്. അപ്പം നമുക്ക് പ്രസീതയോട് തന്നെ ചോദിക്കാം, എന്തൊക്കെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്?
അവാർഡുകൾ ഫസ്റ്റ് കിട്ടിയത് മലയാളി മുദ്ര പുരസ്കാരമാണ്. അയ്യോ, അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. മലയാളി മുദ്ര ഇപ്പം നമ്മൾ പറയില്ലേ, മലയാള മാസം ഒന്നാം തീയതി ഒരാൾ വീട്ടിൽ കയറിയാൽ ആ മാസം ഫുള്ള് നല്ലതാണെങ്കിൽ നല്ലത്, ചീത്തയാണെങ്കിൽ ചീത്ത, നമ്മളൊരു വിശ്വാസം കേട്ടിട്ടുണ്ട്.
ആ വിശ്വാസമാണ്.
അവിടെ നിന്നാണ് അവാർഡുകൾ കയറി വരണത്. കേരള സംഗീത നാടക അക്കാദമിയുടെ അവാർഡ്, അതുപോലെ വെട്ടിയാർ പ്രേംനാഥ്, അദ്ദേഹം ഒരു ഫോക്ലോറിസ്റ്റാണ്, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അവാർഡ്, കലാഭവൻ മണിച്ചേട്ടൻ്റെ പുരസ്കാരം, ഏഷ്യാനെറ്റ് സ്ത്രീ ശക്തി പുരസ്കാരം, അതുപോലെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് അവാർഡ്, പിന്നെ ഇപ്പോൾ ഏതാ Jeevan T V master vision award രണ്ട് പ്രാവശ്യം, മ്യൂസിക് എക്സലൻസ്, പിന്നെ ഇപ്പോൾ അങ്ങനെ ഓർത്തോർത്തോർത്തോർത്ത് പറയേണ്ടി വരും.
ഓ ഉണ്ട്, വീട്ടിൽ വന്ന കുറേ അവാർഡുകൾ കാണാൻ പറ്റുമല്ലേ?
അതെ, കുറച്ച് കുറച്ച് കുറച്ചുണ്ട്, അങ്ങനെ പറയാൻ പറ്റുന്ന കുറച്ച് അവാർഡുകൾ ഉണ്ട്.
ഉണ്ടല്ലേ.
അതെ,
അപ്പം ഈ സ്റ്റേറ്റ് തലത്തിലുള്ള സർക്കാർ ഗവൺമെൻറ് അവാർഡ് എന്തെങ്കിലും അങ്ങനെ?
അതാണ് രണ്ടെണ്ണുള്ളത്.
അതെ, അതൊന്ന്
ഒന്ന് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സിന്റെ അവാർഡും പിന്നെ കേരള സംഗീത നാടക അക്കാദമി അവാർഡും.
അക്കാദമിയുടെ അവാർഡ് അല്ലേ.
അതെ അതെ അതെ
പ്രസീതയോട് ചോദിക്കാനുള്ളത്, ഈ സ്റ്റേജിൽ പണ്ടൊക്കെ എല്ലാവരും പാട്ട് പാടും, ചെറിയൊരു ഇപ്പം ഗാനമേളയിലൊക്കെ പണ്ട് തമിഴ് പാട്ടിലൊക്കെ ആയിരുന്നു ഒരു ഡാൻസൊക്കെ ഉള്ളത്.
അതെ.
ഇപ്പോൾ അത് നാടൻ പാട്ടിൽ ഡാൻസ് ഇല്ലെങ്കിൽ നാടൻ പാട്ടല്ല എന്ന് പറയുന്നത്. ഈ നാടൻ പാട്ടിനൊപ്പം ഈ ഡാൻസിൻ്റെ ട്രെൻഡ് എനിക്ക് തോന്നുന്നത് ഒരു പരിധിവരെ ഇപ്പോൾ പ്രസീതയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലെ സ്റ്റെപ്പ് പഠിച്ച് ചെയ്യുന്നതാണോ ചുമ്മാ ചെയ്യുന്നതാണോ, എങ്ങനെ എന്താണത്?
അയ്യോ, അതറിയാണ്ട് പറഞ്ഞതാണ്. ഇപ്പൊ പ്രോഗ്രാം കഴിഞ്ഞിട്ടുള്ള എനർജി ലെവൽ എനർജി ലെവൽ എന്ന് ഇങ്ങനെ പലരും പറയാറുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളെ കാണാൻ വരുന്നത് ഇപ്പൊ ദിവസവും പരിപാടി ഉണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളായിരിക്കും നമ്മുടെ പ്രേക്ഷകര്. ഒരു ദിവസമല്ല കേട്ടോ, പല ദിവസങ്ങളിലായിട്ട്. അപ്പോൾ ഒരു സ്റ്റേജ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്ത അറ്റം വരെ ഇരിക്കുന്ന ആളുകൾക്ക് നമ്മളെ കിട്ടണം.
കിട്ടണം
അപ്പൊ നമ്മൾ ചെയ്യണത് ഇരട്ടിയുടെ ഇരട്ടി, ഒരു പത്തിരട്ടി സ്റ്റേജിൽ ചെയ്താലാണ് അറ്റത്ത് നിൽക്കുന്ന ആൾക്ക് അതിൻ്റെ ഒരു രണ്ടിരട്ടിയെങ്കിലും കണ്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ആ ഒരു തിയറി നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ട്, ആ ഒരു തിയേറ്റർ നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ടാണ് സ്റ്റേജിൽ പിള്ളേരാണെങ്കിലും എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ചെവിയിൽ പോയിട്ട് നല്ല പറയും, കാരണം നന്നായി കളിക്കണം, നന്നായി കളിക്കണം. കാരണം അറ്റത്ത് നിൽക്കണവരാണ് നമ്മുടെ ഫോക്കസ്.
ആ കിട്ടും.
ഫ്രണ്ടിലിരിക്കുന്നവർക്ക് കറക്റ്റായിട്ട് കിട്ടും. അതെ. പിന്നെ പെർഫോമൻസ് വരണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി എല്ലാവർക്കും വന്നു പോണതാണ്.
അതെ,
പ്രമോദേട്ടനാണെങ്കിലും ഇപ്പോൾ നമ്മളൊരു ക്ലാസിക്കൽ സംഗീതം, ഞാൻ ഒരിക്കലും ഒരാളെ ഇകഴ്ത്തി പറയല്ല, നമ്മളൊരു ക്ലാസിക്കൽ സംഗീതം ആസ്വദിക്കുന്ന ഒരു തലത്തിലേ അല്ല ഒരു നാടൻപാട്ട് പരിപാടി ആസ്വദിക്കാൻ വേണ്ടി ചെല്ലുക.
അല്ല
അറിയാതെ നമ്മൾ തുള്ളിപ്പോകും. അത് നമ്മുടെ ശരീരത്തിലുള്ള ദ്രവിഡിയൻ താളബോധം ആ ഒരു കലാരൂപത്തിന്റെ താളവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പം അതുകൊണ്ട് സ്റ്റെപ്പ് വന്നു പോണത് ഓട്ടോമാറ്റിക്കലി.
വന്നു പോകണം. മറ്റ് ഗാനങ്ങളൊക്കെ പാടുമ്പോൾ നമുക്ക് ശാസ്ത്രീയമായി നമുക്ക് അതിന് ശ്രുതിയുണ്ട്, അതിന് താളമുണ്ട്.
അതെ,
ഇതിനൊരു പ്രത്യേക ശ്രുതിയോ താളമോ അങ്ങനെ ഫിക്സഡ് ആണോ ഇതിന്?
ഫിക്സ്ഡ് അല്ല, ഫിക്സ്ഡ് അല്ല. നല്ല ചോദ്യമാണത്. കാരണം സിനിമാ പാട്ടൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ദാസേട്ടൻ പാടിയ ഒരു പാട്ട് ദാസേട്ടൻ പാടിയ പാട്ടാണ്. അത് ദാസേട്ടൻ പാടിയ ശ്രുതിയിൽ പാടിയ ദാസേട്ടൻ്റെ ആ ശബ്ദം കുറച്ച് അനുകരിച്ച് പാടിയാൽ, അദ്ദേഹം ഇട്ട സംഗതികൾ ചേർത്ത് പാടിയാൽ പാട്ട് നന്നായി. പക്ഷെ നാടൻ പാട്ട് അങ്ങനെയല്ല. നാടൻ പാട്ട് എല്ലാവരുടെയാണ്. നാടൻ പാട്ട് ഇപ്പോൾ വരമൊഴിപ്പാട്ടാണെങ്കിൽ ഇപ്പോൾ താരക പെണ്ണാളെ തുടങ്ങിയിട്ടുള്ള സത്യം കോമലൂർ മാഷ പാട്ടൊക്കെ ആണെങ്കിൽ അത് ഓൾറെഡി സാറ് മാഷ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ട്യൂണുണ്ട്.
അതൊക്കെ
അതല്ലാത്ത കുറേ ട്രഡീഷണൽ പാട്ടുകളുണ്ട്. ആ പാട്ടുകൾക്കൊന്നും നിശ്ചിതമായിട്ടുള്ള ഒരു ശ്രുതിയോ നിശ്ചിതമായിട്ടുള്ള ഒരു താളോ അതൊന്നല്ല, നമുക്ക് ഇഷ്ടമുള്ള പോലെ മാറ്റാം. അതാണ് ഫോക്ലോർ എന്ന് പറയുന്നത്, കാലാനുസൃതമായി മാറേണ്ട ഒരു സംഗതിയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ചില ആളുകൾ, നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു ചില കാര്യങ്ങൾ, അവരോട് വീണ്ടും ഞാൻ പറയുകയാണ്, ഈ ഫോക്ലോറിന് മാറ്റം വരുത്തിയതുകൊണ്ട് ഒന്നും തന്നെ സംഭവിക്കാൻ പോണില്ല. ആളുകൾ തെറ്റിദ്ധരിക്കുന്നു നമുക്ക് തോന്നും, തെറ്റിദ്ധരിക്കാനൊന്നും പോണില്ല. ഇതിന്റെ ഒറിജിനൽ എവിടെയാണെന്ന് തേടി കണ്ടുപിടിക്കും ആഗ്രഹമുള്ളവർ. ഫോക്ലോർ കാലാനുസൃതമായി മാറേണ്ട ഒരു സംഭവമാണ്. പക്ഷേ നാടൻ പാട്ടുകാർ വേറൊരു രീതിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പാട്ട് ആസ്വദിക്കാനുള്ളതാണ്. അത് ആസ്വദിക്കുന്ന രീതിയിലേക്ക് അതിന്റെ ശ്രുതി ഒന്ന് കുറച്ചോ കൂട്ടിയോ ലെവൽ ചെയ്ത് എടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. പക്ഷെ ഒരിക്കലും ഒരു ഫിക്സഡ് റിതത്തിലോ ഫിക്സഡ് ശ്രുതിയിലോ പാടിക്കോളുന്ന ഒരു നിർബന്ധവും ഇല്ല.
നന്നായിരിക്കും. ഇത് അന്നേരം പറയുന്ന ശ്രുതി അങ്ങ് കൊടുക്കുകയാണോ? പറഞ്ഞ ആ ശ്രുതിയിൽ അങ്ങ് പാടുവാണോ?
അല്ലല്ലല്ല, ഞാൻ എൻ്റെ പാട്ടുകൾ ഇപ്പൊ ഞാൻ എല്ലാ റേഞ്ചിലും പാടുന്ന ഒരാളല്ല. അങ്ങനെ പാടുന്ന കുറേ പേരുണ്ട്, അവർക്ക് ഏത് ശ്രുതിയിലും പാടാം.
ആ,
പക്ഷെ ഞാൻ എനിക്കൊരു ഫിക്സഡ് ശ്രുതിയിൽ മാത്രമേ എനിക്ക് പാടാൻ പറ്റുള്ളൂ. അപ്പൊ എൻ്റെ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കീബോർഡ് ബേസ് ചെയ്ത് പോകുന്ന ടീമാണ്. അപ്പൊ എൻ്റെ പിള്ളേരെ ക്യാമ്പ് ഇടുന്ന സമയത്ത് ആ പിള്ളേരുടെ ശ്രുതി നോക്കിയപ്പോൾ ഒരു പാട്ട് കേൾക്കുന്ന സമയത്ത് അയ്യോ ഇത് കടിക്കോ ഇത് മാന്തോ ഇങ്ങനെയല്ല തോന്നേണ്ടത്, ആസ്വദിച്ചിരിക്കണം ആളുകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായി പാടുന്ന പിള്ളേർ ടീമിലുണ്ട്. അവരെ കൊണ്ട് കീബോർഡ് കൊണ്ട് ഇരുത്തിയിട്ട് അവരെ കൊണ്ട് ഞാൻ പറയും, ഈ ശ്രുതിയിൽ നിങ്ങൾ പാടുമ്പോൾ നിങ്ങളുടെ പാട്ട് കേൾക്കാൻ സുഖമുണ്ട്.
അസുഖമുണ്ട്.
അങ്ങനെ പഠിപ്പിച്ചിട്ട് അവർ ശ്രുതി പറയണതാണ്.
അപ്പൊ കൂടെ വരുന്ന പാട്ടുകാർക്കും ഒരു ട്രെയിനിങ് കൂടെ കൊടുക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അല്ലേ?
എന്താ വെച്ചാൽ ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് application of new technology in folklore ആണ്. അപ്പം അത് എൻ്റെ കൂടെ കൂടെ വരണവർക്കും അത് ആ ഒരു ആപ്ലിക്കബിൾ ആയിട്ട് തന്നെ പോകണം, അതല്ലാണ്ട് ശരിയാവില്ല.
പോണം.
അതെ.
അപ്പൊ ഈ പുതിയ ഈ നാടൻപാട്ട് രംഗത്തേക്ക് വരുന്നവർക്ക് എന്താണ് പ്രസീത ചാലക്കുടിക്ക് കൊടുക്കുന്ന ഒരു ഉപദേശം, ഒരു അഡ്വൈസ് എന്താണ്?
അയ്യോ, ഉപദേശം കൊടുക്കാൻ പ്രസീത ഒന്നുമല്ല.
ഒന്നുമല്ല, എന്നാലും ഉണ്ട്.
ഒറ്റ ഒറ്റ കാര്യം പറയാനുള്ളൂ, കലാഭവൻ മണി എന്ന് പറയുന്ന നമ്മുടെ മണിച്ചേട്ടൻ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മണിച്ചേട്ടൻ ഒരിക്കലും പക്ക ട്രഡീഷണലായിട്ട് ഫോളോ ഇൻസ്ട്രുമെന്റ് ഫോളോ ചെയ്ത ആളേ അല്ല.
അല്ല,
മണിച്ചേട്ടൻ്റെ പാട്ട് കൊട്ടപ്പം കൊട്ടങ്ങളെ കൊയലപ്പം വിളിയങ്ങളെ ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഫുള്ള് കേൾക്കണത് റിതം പാഡിൻ്റെയും കീബോർഡിൻ്റെ ഒക്കെ ശബ്ദങ്ങളാണ് നമ്മൾ കേൾക്കുക.
ശബ്ദങ്ങൾ
അദ്ദേഹം ചെയ്തിട്ടുള്ള അതേ റിതമാണ് ഞാൻ ഫോളോ ചെയ്യണത്. അപ്പൊ ട്രഡീഷണൽ പാടുന്ന പിള്ളേർ അത് തന്നെ പാടിക്കോട്ടെ. അവർക്ക് ചെണ്ട ഉപയോഗിക്കാം, മരം ഉപയോഗിക്കാം, തൊടി ഉപയോഗിക്കാം. അവരവരുടെ പാട്ടിന് പോയിക്കോട്ടെ, ഞാൻ എൻ്റെ പാട്ടിന് പോവുക. ദയവ് ചെയ്ത് വിമർശനങ്ങൾ പറയണോണ്ട് കുഴപ്പമില്ല, വിമർശനങ്ങൾ ഏറ്റെടുക്കുന്നത് മാത്രമേ പ്രസിദ്ധ ഏറ്റെടുക്കുള്ളൂ, അല്ലാത്തത് വക വെക്കില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. പുതിയ പിള്ളേരോട് പറയാനുള്ളത്, പാട്ടുകൾ നല്ലത് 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 വരട്ടെ, നല്ല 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 പാട്ടുകാർ വരട്ടെ, ഇനിയും ഇനിയും നാടൻ പാട്ട് അങ്ങോട്ട് പോട്ടെ, പൊട്ടിത്തെറിച്ച് മുകളിലേക്ക് പോട്ടെ.
ധരിച്ചു പോട്ടെ അല്ലേ?
അതെ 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 അതെ
എക്സ്പ്ലോർ ചെയ്യട്ടല്ലേ? അത് തന്നെ. എൻ്റെ ചോദ്യത്തിന് വളരെ നല്ലൊരു മറുപടിയാണ് പ്രസീത പറഞ്ഞത്. ഈ ഫോക്ലോർ രംഗത്ത് വരുന്നവർക്കും ഇപ്പൊ പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ നാളെ ഒരു തലമുറയ്ക്ക് ഇത് അന്യം നിന്ന് പോകാതിരിക്കണമെങ്കിൽ ഇത് സർക്കാരിൻ്റെ വളരെ വലിയൊരു പിന്തുണയുണ്ടെങ്കിൽ സ്കൂളുകളിലൊക്കെ ഇതൊരു പാഠ്യവിഷയമായി വരികയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ വേറൊരു തലത്തിലേക്ക് പോകുന്നതിൽ യാതൊരു സംശയവുമില്ല.
അതെ, ഇല്ല ഇല്ല.
അത്തരം ഒരു പ്രസീത ചാലക്കുടിയുടെ ആഗ്രഹം നിറവേറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Thank you പ്രമോദേട്ടാ.
ഇത്രയും നേരം യാത്രാ ചാനലിന് വേണ്ടി വളരെ തിരക്കുള്ള പ്രസീത ചാലക്കുടി നമുക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ചു. ഞാനതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. വളരെ നന്ദി പ്രസീത ചാലക്കുടി.
നമ്മുടെ ഇന്റർവ്യൂ കഴിഞ്ഞാൽ പരിപാടിക്ക് പോവാണ്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം, തികഞ്ഞ സപ്പോർട്ട് വേണം. വേറൊരു കാര്യം, നമ്മുടെ പ്രമോദേട്ടൻ്റെ യാത്രാസ് ചാനലാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതൊക്കെ തന്നെയാണ് നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവർക്ക് ചെയ്ത് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ നന്നായിരിക്കട്ടെ എല്ലാവരും. പ്രാർത്ഥനകളും സപ്പോർട്ടും എന്നും ഞങ്ങളുടെ കൂടെ വേണം. Thank you.